ദാണ്ടെ നാംഡോക്മായിയുടെ പ്ലാന്റ് ദാണ്ടെ കായ്ച്ച് നാലെണ്ണം ഒരു കൊലയിലായിട്ട് കിടക്കുന്നതാണ്. ദാണ്ടെ അടിപൊളി മാങ്ങയാണ് നാംഡോക്മായി വെറൈറ്റി മാവ്. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി മാവുകളും പ്ലാവും അതേപോലെ തന്നെ പല സാധനങ്ങളും നമുക്ക് ഇതേപോലെ ഡ്രമ്മുകളിൽ വെക്കാനായിട്ട് സാധിക്കും. പേര, വിവിധ വെറൈറ്റി പേര, അതേപോലെ തന്നെ വലിയ മാവ്, കോട്ടുകോണം മാവ് മാത്രമൊന്നുമല്ല, പലതരത്തിലുള്ള മാവുകൾ, അതേപോലെ തന്നെ കൊടംപുളി, അതേപോലെ തന്നെ മാങ്കസ്റ്റിൻ, അതേപോലെ തന്നെ മിൽക്ക് fruit, അതേപോലെ തന്നെ ജബോട്ടിക്കാബ, അങ്ങനെ ഒരുപാട് വെറൈറ്റി പഴവർഗ്ഗ തൈകൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. അന്നേരം കൂടി പോയോ. ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഇതേപോലെ വലിയ ഡ്രമ്മുകളിൽ മരങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിൽക്കുമോ ഇല്ലയോ എന്ന് ചോദിക്കുന്ന ആളുകൾ. ഇതിൽ കൂടുതൽ തെളിവ് വേണ്ടല്ലോ അല്ലേ? ആണ്ടെ നല്ല സുന്ദരമായ വലിയ ഡ്രമ്മിനകത്ത് ഇപ്പൊ നിർത്തിയേക്കുന്ന വലിയ മരങ്ങളാട്ടോ. സാർ, ഇതിന് വളം എന്താ സാറ് മെയിനായിട്ട് കൊടുക്കുന്നതെന്ന് പറയാം?
വടൻ മെയിൻലി നിങ്ങളുടെ, അതായത് നിങ്ങളുടെ സ്റ്റോറിൽ നിന്നുള്ള മെയിൻ വളം, അതായത് ആ ജൈവ വളം, മിക്സ്ഡ് ജൈവവളം
അതായത് ജൈവ വളക്കൂട്ട്, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത്
മെയിനായിട്ട് ആ വളമാണ്. എല്ലാ തവണയും 3 മാസം കൂടുമ്പോൾ ഞാൻ വന്ന് വലിയ രീതിയിൽ പർച്ചേസ് ചെയ്ത് ഇങ്ങ് കൊണ്ടുവരും.
ഇനി കൊണ്ടുപോരും.
കൊണ്ടുവരും. ഞാൻ എല്ലാം അതിൻ്റെ അകത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടാണ് മെയിൻലി ഇടുന്നതൊക്കെ.
ഇതിനെല്ലാവർക്കും ആഹാരം. ആ മാമ അടിപൊളിയല്ലേ?
അടിപൊളിയായിട്ട് സന്തോഷം.
സന്തോഷമല്ലേ? അടിപൊളി പ്ലാന്റ്.
ഈ പേരയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊരു പേരെന്തുവാന്ന് തിട്ടമില്ല.
ആ സുന്ദരി പേര,
പക്ഷെ ഞാൻ നേഴ്സറിക്കാരൻ്റെ അടുത്ത് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞൊരു പേരാ സുന്ദരി പേരാ തിട്ടമുള്ളൂ.
സുന്ദരി പേര. അതിന് ഒരു കാരണമുണ്ട്. നാ നോക്കിയേ, അത് നിങ്ങൾ തന്നെ പറയണം. ഇതാണ്ട് നല്ല ഇത്, അതിൻ്റെ ഒരു ഫിനിഷിങ് ഇല്ലേ? അതായത് ഒരു പൊട്ടോ അല്ലെങ്കിൽ ഒരു ഞൊണുക്കോ ഒന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രസമായിട്ട് ഒരു സുന്ദരിയായിട്ട് തന്നെ നിൽക്കുന്നതുകൊണ്ടായിരിക്കും സാറേ അത് ചിലപ്പോൾ സുന്ദരി പേര, സുന്ദരി പേര എന്ന് പേര് വന്നാൽ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും.
മേ ബി അതായിരിക്കും. നമുക്കിത് കഴിച്ചു നോക്കാം എന്തായാലും.
ആ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ? ഇത് സ്ഥലവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അന്നേരം ദാണ്ട് ഇത് എല്ലാം വലിയ പ്ലാന്റുകൾ, വലിയ മരങ്ങൾ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. അതിനകത്ത് പല വെറൈറ്റി മാവുകൾ, നാംഡോക്മായി മുതൽ പല വെറൈറ്റി fruit പ്ലാന്റുകളാണ് ഇപ്പോൾ ഇതിനകത്ത് നിൽക്കുന്നത് അല്ലേ? അതിനകത്ത് ഇപ്പോൾ മെയിനായിട്ടുള്ള എന്തൊക്കെയായിരുന്നു പറഞ്ഞാൽ സെലാർ ബേച്ചറി ഇരിപ്പുണ്ട്, റംബുട്ടാൻ ഇരിപ്പുണ്ട്, മാംഗോസ്റ്റി ഇരിപ്പുണ്ടാണ്, മാംഗോസ്റ്റി ഇരിപ്പുണ്ട്, അതേപോലെ തന്നെ പുളിഞ്ചിക്ക ഇരിപ്പുണ്ട്. പല തരത്തിലുള്ള മാവുകൾ, ദാണ്ടെ വലിയ മരങ്ങൾ ഇതേപോലെ ഡ്രമ്മുകളിൽ നമുക്ക് വീട്ടിൽ വളർത്താനായിട്ട് പറ്റും. സ്ഥലപരിമിതി ഉള്ളവർക്ക് വെക്കാൻ ഏറ്റവും നല്ല ഇനങ്ങൾ നോക്കി സെലക്ട് ചെയ്ത് വെക്കുക. അതാണ് അതിനകത്ത് വരുന്ന ഏറ്റവും പ്രയോജനപ്പെടുന്ന കാര്യം. പിന്നെ കറക്റ്റായിട്ട് വളം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കടലപ്പിണ്ണാക്ക്, വേപ്പിണ്ണാക്ക്, ചാണകം മിശ്രിതമൊക്കെ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിൽക്കട്ടെ.
സ്റ്റാർട്ട് ചെയ്തോ.
ദാണ്ട നല്ല അടിപൊളി വെറൈറ്റി മാവുകൾ നമുക്ക് ഇതേപോലെ ഡ്രമ്മുകളിൽ ദാണ്ട് നമ്മളെ തല, നമ്മളിപ്പോൾ ഇരിക്കുക എന്നിട്ട് ഒരു തലയെ മുട്ടുന്ന രീതിയിൽ നമുക്ക് കൊച്ചു കുട്ടികൾക്ക് വരെ പറിക്കാനായിട്ട് നമുക്ക് ഡ്രമ്മുകളിൽ വെച്ച് വളർത്താനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല സൂര്യപ്രകാശമുള്ള ഭാഗത്ത് ദാണ്ട് വെച്ച് കഴിഞ്ഞിപ്പം ഇത് നാംഡോക്മായി വെറൈറ്റി മാവാണ്. നാംഡോക്മായി മാവ് ദാണ്ട് 4 മാങ്ങ കായ്ച്ച് കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒട്ടിച്ചു വെച്ചേക്കുന്നതൊന്നുമല്ല. ഞാൻ അടുത്തോട്ട് പോവാ, ഞാൻ അടുത്തോട്ട് ഇനി വന്നേ.
നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളെ ഡോക്ടർ കണ്ണൻ ഡോക്ടറെ അടുത്താണ്. അന്നേരം കണ്ണൻ ഡോക്ടറുടെ ഫാമിലാണ് നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത്. ഡോക്ടറെ നമസ്കാരമുണ്ട്.
ഓക്കെ, സന്തോഷം.
അന്നേരം ഒരുപാട് വെറൈറ്റി പഴവർഗ്ഗത്തൈകൾ, മാവ്, പ്ലാവ്, ഒരുപാട് കളക്ഷൻ, ഒരുപാട് കളക്ഷൻ, കുറെ പ്ലാന്റുകൾ നമ്മളതും ഉണ്ട്. അന്നേരം ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ കളക്ഷൻ ഉള്ള സാറിന്റെ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. സാറേ, ഇവിടെ ഏതൊക്കെ വെറൈറ്റിയാ സാറേ? ഇപ്പൊ ഒരുപാട് കാഴ്ചക്കുമല്ലേ?
ആ, ഒരുപാടെണ്ണമുണ്ട്.
ആ, സന്തോഷമല്ലേ?
ഇത് ആ സന്തോഷം.
രാവിലെ എഴുന്നേറ്റ് വന്ന് ഇതിന്റെ മൂട്ടി വന്ന് നിന്ന് ഇതിന് ഇച്ചിരി വളവ് കൊടുക്കുമ്പോഴുള്ള സന്തോഷം വേറെ ഏതെങ്കിലും ഒന്നിനും കിട്ടത്തില്ല.
ഒന്നിനും കിട്ടത്തില്ല. കാരണം എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞാനൊരു സർജനാണ്. സോ ഞാൻ കിംസിലാണ് വർക്ക് ചെയ്യുന്നത്, മാക്സിലോഫേഷ്യൽ സർജനാണ്. സോ അതിൻ്റെ അകത്ത് കുറേ ടെൻഷൻസ് ഉണ്ട്, ക്ലിനിക്സും ഒക്കെ ആയിട്ടുള്ള ടെൻഷൻസ് ഉണ്ട്. സോ എന്നും രാവിലെ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും എൻ്റെ മാമനത്. സോ മാമനാണ് ഇതെല്ലാം നോക്കുന്നത്.
മാമാ ബാ ബാന്ന്, കുഴപ്പമില്ല. ആ
സോ മാമൻ അറിയാം, ഞാൻ രാവിലെ വന്ന് വിളിക്കും, എൻ്റെ ആശുപത്രിയിലോട്ട് പോകുന്ന വഴിയാണിത്.
ആ
സോ ഇതെൻ്റെ ഒരു സ്ഥലമാണ്.
ആ
അന്നേരം രാവിലെ വന്ന് വിളിക്കുമ്പോൾ അന്നേരം തന്നെ മാമൻ വരും, മാമൻ വന്ന് തുറന്നു തരും. ഞാനിവിടെ ഇന്ന് ഇതിനായിട്ടെല്ലാം സംസാരവും എല്ലാം കഴിഞ്ഞിട്ടേ അങ്ങോട്ട് പോകത്തുള്ളൂ. ഇതിനെല്ലാത്തിനും ജീവനുണ്ട്.
അതെ, ഇതിനെല്ലാത്തിനും ജീവനുണ്ട്. മാത്രമല്ല ഇത് മനസ്സ് ഇത്രയും തണുപ്പിക്കുന്ന വേറൊരു പണിയില്ല.
ആ സന്തോഷം, വേറെ പണിയില്ല, അത് സത്യമാണ്.
സത്യമാണ്. സാറേ, ഒരു ഞായറാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ സാർ ഈ ഫാമിലല്ലാതെ കറങ്ങാൻ പോവാണെന്ന് ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ രാവിലെ ഇവിടെ ഇങ്ങ് വരും,
രാവിലെ ഇവിടെ ഇങ്ങ് വരും, പിന്നെ കുറെ നേരം ചെടികൾ.
പിന്നെ കുറെ നേരം ഇവിടെ നിന്നിട്ട് വൈകിട്ടാകുമ്പോഴേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി ഫാമിലി ആയിട്ട് നിൽക്കത്തുള്ളൂ മെയിനായിട്ട്.
അതെ അതെ അതെ,
ഇവിടെയും എൻ്റെ അപ്പുറത്തും എൻ്റെ വീട്ടിലും ഉണ്ട് കുറെ farm, നമുക്ക് കാണാം.
കുറെ ഐറ്റം ഉണ്ട്, കുറെ fruit ഐറ്റം ഉണ്ട്. സാറേ, ഇതേത് വെറൈറ്റി മാവായിരുന്നു?
ഇത് R2E2.
R2E2 mango ആണ്.
ഇത് വലിയ വലിയ മരമാണ്.
R2E2-ന്റെ വലിയ മരം, എല്ലാം ഡ്രമ്മിലും ഒക്കെയാണ് അല്ലേ?
ഇത് മാത്രമേ തറയിലുള്ളൂ ഈ ഏരിയയിൽ.
തറയിലും, ഇത് മാത്രം തറയിൽ നിർത്തിയേക്കുന്നത്, ബാക്കി ഫുള്ള് ഡ്രമ്മിലാണ് സാർ ഇപ്പം വെച്ചേക്കുന്നത് അല്ലേ?
ആ,
അതിനെ പിന്നെ ഇനി അങ്ങോട്ട് പോവാ സാറേ.
ഇത് ഗ്രൂമിച്ചാമ.
ഗ്രൂമിച്ചാമ,
ഇത് വലിയ ചെടിയാ.
ആ
ഇത് ഒരു 3-4 തവണ ഇപ്പം ഫ്രൂട്ടഡായി.
ഫ്രൂട്ടഡ് ആയായിരുന്നു.
നോർമലി ഇത് നവംബർ ഡിസംബറിലാണ് ഇതിൻ്റെ ഫ്രൂട്ടിങ് ടൈം.
ആ, നവംബർ ഡിസംബറിൽ ഫ്രൂട്ടിംഗ് ടൈം.
ആ Fruiting time. ഇതിൻ്റെ തന്നെ വേറെ ഒരു 2 വെറൈറ്റി. ഇത് ഓൾറെഡി ഇത് there is ഒരു ആഫ്രിക്കൻ വെറൈറ്റി എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്, അത് അപ്പുറത്ത് ഇപ്പുണ്ട്.
ആ
ഇതൊരു ഇച്ചിരി വലിയ പഴമാണ്.
ശരി,
ഇതൊരു ചെറിയാണ് മെയിനായിട്ട്, ഗ്രൂമിച്ചാമ ചെറിയാണ് മെയിനായിട്ട്. കറുത്ത കളറിൽ നല്ലൊരു നല്ല ഫ്രൂട്ടാണ്, നല്ല മധുരമാണ്.
നല്ലൊരു ഫ്രൂട്ടാണ്. അതെ, അതേപോലെ ഇതാണ്ട് കാറ്റിമൻ മാവ് കാഴ്ച ഒരു 12 അടി പൊക്കം ഉണ്ടല്ലേ സാറേ? 12 അടി 13 അടി പൊക്കം ഉണ്ടെന്ന് തോന്നുന്നു. അന്നേരം നല്ല അതും ചട്ടിക്കകത്താണ് കാഴ്ചക്കുന്നത്. എടുത്ത് പറയണ്ടത് ഇപ്പൊ സ്ഥലമില്ല എന്ന്
ഇതിൻ്റെ അകത്ത് മൊത്തം ഞാൻ ഡ്രം ഫാമിംഗ് ആണ് മെയിനായിട്ട് ചെയ്തേക്കുന്നത് ഇതിൻ്റെ അകത്ത്.
ആ,
അപ്പുറത്ത് ഞാൻ എല്ലാം തറയിൽ നട്ടേക്കുവാണ്.
മിയാവാക്കി മോഡൽ, അതായത് മിയാവാക്കി കൊണ്ട് നമുക്ക് fruit എടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ആ സാധനം ചെയ്തേക്കുന്നത്.
മോഡൽ മോഡൽ ആണ്.
അത് കാണാം. അതേപോലെ തന്നെ താണ്ടെ ഇവിടെ റൂബി ലോങ്കൻ
ഇതിൻ്റെ അകത്ത് അബ്യൂസിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്.
അബിയുവിന്റെ പല വെറൈറ്റികള്.
അബ്യൂസിൻ്റെ ഇത് നോർമൽ വെറൈറ്റിയാണ്.
ഓക്കെ.
C4 ഒക്കെ അപ്പുറത്ത് ഇപ്പുണ്ട്. പുൾസോ എന്ന് പറയുന്ന അബ്യൂ പുൾസോ എന്ന് പറയുന്ന സാധനമാണ് അപ്പുറത്ത് നിൽപ്പുണ്ട്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചു.
പറയാൻ
ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കായ്ക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഡിസംബർ ടൈമാണ്.
ഇവിടെയൊക്കെയുണ്ട്.
ആൻഡ് നമ്മുടെ ആത്തിച്ചക്കയുടെ വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്, ആദ്യ വെറൈറ്റിയാണ്.
വെള്ള കളർ, മറ്റേത് ചുവപ്പ് കളറാണെങ്കിൽ ഇത് വെള്ള കളർ.
ഇത് വെള്ള കളറാണ്. ഓക്കെ, അതെ അതെ, കാണാൻ നല്ല ഭംഗിയാണ് ഇതല്ലേ, നല്ല ഭംഗി, എന്തൊരു ഭംഗിയാണ്.
fruit ഞാൻ നെറ്റിൽ കണ്ടേക്കുന്ന അങ്ങനെയാണ്. നല്ല ഭംഗിയാണ്.
അതിപ്പോൾ ഓൾറെഡി ഇതിനൊരു ഷേപ്പൊക്കെ അതിൻ്റേതായ തന്നെ വരുന്നുണ്ട് കേട്ടോ.
ഇത് എഡോ സ്റ്റാർ എന്ന് പറയുന്ന ഇപ്പം ക്ലിക്കായി വരുന്ന ഒരു മോഡലാണ്.
ലോങ്കൻ,
എനിക്ക് പണ്ട് വെച്ചതാണ് ഞാനിത് എഡോ സ്റ്റാർ.
ആ
ഇത് നമ്മുടെ നാട്ടിൽ വന്ന് തുടങ്ങിയ സമയത്ത് തന്നെ വെച്ചതാണ്.
എഡോ സ്റ്റാർ.
ഇത് കായ്ച്ചിട്ടില്ല ഇതുവരെ. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം കായ്ക്കുമെന്നാണ് പ്രതീക്ഷ.
അതെ, അടുത്ത കൊല്ലം കായ്ക്കും. അതിൻ്റെ ഒരു വളർച്ച അമ്മാതിരി രീതിയിൽ കയറി വരുന്നുണ്ട്. ഇനി അടുത്തത് അബിയു.
ഇത് അബിയുവിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു.
അബിയു ആ
പക്ഷെ ഇതൊക്കെ ഇപ്പം ലാസ്റ്റ് വന്ന ഇതിൻ്റെ അകത്തുള്ളതാണ്. അപ്പുറത്ത് നിപ്പുണ്ട്, പഴുത്ത് നിപ്പുണ്ട്. എല്ലാ വർഷവും നമുക്ക് ഒരുപാട് fruit തരുന്ന ഒരു പഴമാണ് അബിയു.
വഴുതപ്പുണ്ട്. അതെ,
അബിയു നല്ല നമ്മുടെ നാട്ടിൽ എപ്പോഴും സുലഭമായിട്ട് പിടിക്കുന്ന ഒരു സാധനം, ഏതൊരു അബിയു ആണെങ്കിലും. ഇപ്പോൾ ഇത് സാധാ അബിയു ആണ്, നോർമൽ ബ്രസീലിയൻ അബിയു.
നോർമൽ ടൈപ്പ് അബിയു. കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനമാണ്.
ഇത് റെഡ് സപ്പോട്ട എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇത് ആൾക്കാർ കായ്ക്കുമെന്നാണ് പറയുന്നത്.
ആ
ഇത് ഞാനൊരു ചെറിയ പ്ലാന്റ് മേടിച്ചതാണ്.
ആ
സോ അത് ഞാൻ വലിയൊരു ഡ്രമ്മിലങ്ങ് നട്ട്.
വലിയ ഡ്രമ്മിൽ നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പേരയ്ക്ക് ഇത്
ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സുന്ദരി പേര. ടേസ്റ്റ് നോക്കാമല്ലോ,
അതും കൂടെ വെച്ചിരിക്കുമോ സാറേ? അബിയുപ്പഴം കഴിച്ചു നോക്കാം.
അബിയും കഴിച്ചു നോക്കാം നമുക്ക്.
ഏതാ, ബ്ലാക്ക് ലോങ്ങനോ?
ഇത് ആ ലോങ്ങൻ്റെ ബ്ലാക്ക് കണ്ണം
ഇത് ബ്ലാക്ക് ലോങ്ങനാണ് കേട്ടോ. അതിൻ്റെ റൂബിയും സിമിലറായിട്ട് വരും.
റൂബിയും സെംബ്രൻ്റ് അല്ല, റൂബിയുടെ ഇല ഇതല്ല, ഇത് നല്ല ബ്ലാക്കാണ്.
സാ ആ നല്ല ബ്ലാക്ക് നിറം വരുന്നതാണ്.
ഇത് ഇതുവരെ കായ്ച്ചില്ല, അടുത്ത പ്രാവശ്യം കായ്ക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്.
ആ ബ്ലാക്ക് ലോങ്ങൻ നമുക്കൊരു പ്ലാന്റ് വലുത് അവിടെ നിൽപ്പുണ്ട്.
ആ
ബ്ലാക്ക് ലോങ്ങൻ നല്ല ഭംഗിയാണ് സാധനം കാണാൻ. അതിൻ്റെ ഒരു കാര്യം, നമുക്കൊരു ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യുന്നതിനിടയ്ക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ്
കാണാൻ നല്ല ഭംഗിയാണ്. ആണ് ഭയങ്കര ഇത് നല്ലൊരു ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്.
ഒരു ഗ്രീനറി താഴെ ഫീൽ ചെയ്യുകയും ചെയ്യും.
ഇത്
ഇടയ്ക്ക് ഇതൊരെണ്ണം കൊടുക്കുമ്പോഴത്തേക്ക് ബ്ലാക്ക് ലീഫായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
കാണാൻ നല്ല ഭംഗിയായിരിക്കും.
അടിപൊളി. അതേപോലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ
ഇത് എഡോസോപ്പോ, ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മറ്റേ അമേരിക്കൻ വെറൈറ്റി, മറ്റേ അമേരിക്കൻ മറ്റേ എന്തുവാ
ആ പണ്ടോരയാ. ആ ആ അന്നേരം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു വെറൈറ്റി,
ഡ്രാഗൺ അമേരിക്കൻ വെറൈറ്റി ഉണ്ട്, തായ്വാൻ വെറൈറ്റി ഉണ്ട്, മലേഷ്യൻ റെഡ് ഉണ്ട്.
ആ മലേഷ്യൻ റെഡ്, 3 വെറൈറ്റി ഡ്രാഗൺ fruit plant ചെയ്തേക്കുന്നതാണ്.
ആ പക്ഷേ ഇത് വേറൊരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്,
നാരോ
ചീത്തയാവുന്നുണ്ട്, ഭയങ്കരമായിട്ടങ്ങ് കേടാവുന്നു പല വെറൈറ്റീസും.
കേടാവുന്നുണ്ട് പല വെറൈറ്റീസ്.
ഇത് നമ്മുടെ നോർമൽ മലേഷ്യൻ റെഡാണ് ഈ നാലെണ്ണം.
ആ ഇത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്
അത് നല്ലോണം എല്ലാ ദിവസവും എല്ലാ വർഷവും നല്ലൊരു 10-40 fruit ഓരോന്നിനകത്തു നിന്നും കിട്ടും.
എല്ലാ വർഷവും. അതെ, കാര്യം മാത്രമല്ല ഇത് നമുക്ക് ചെയ്യുമ്പോഴത്തേക്ക് പലരും മറ്റേ ഇതിനകത്ത് ചെയ്യാറുണ്ട്, പൈപ്പിനകത്ത്.
ഇത് ട്രിവാൻഡ്രത്ത് നമുക്ക് സജിത്ത് എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്.
ആ ആ
ചേട്ടൻ ചെയ്തു തന്നതാ.
ചെയ്തു തന്നതാ.
ഇതിപ്പോ ഇവിടെ കേടായിരുന്നു. ഇവിടെ നിന്ന് കേടായപ്പോഴത്തേക്ക് ഞാനത് കട്ട് ചെയ്തു. ഇപ്പൊ ഇനി ഇവിടെ നിന്ന് ഷൂട്ടപ്പ് വന്നു.
ഷൂട്ടപ്പ് വരുന്നുണ്ട്.
ഇനി അതങ്ങ് മുകളിലോട്ട് പോയിക്കോളും.
മേളിലോട്ട് കയറിക്കോളും.
ആൻഡ് ഈ തണ്ടിങ്ങനെ കേടായി പോയെന്നും പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. ആൻഡ് ഇതിന്റെ അകത്തൂടെ പോകുന്ന തണ്ടാണ് ഇതിന് ഇത് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ആണ്.
സപ്ലൈ ചെയ്യുന്നത്, ഫുഡ് സപ്ലൈ ചെയ്യുന്നത്.
നല്ല റിസൾട്ടാണത്.
നല്ല റിസൾട്ടാണ്. ഇനി അതേപോലെ തന്നെ
മലേഷ്യൻ റെഡ് നല്ല റിസൾട്ടാണ്. അത് വ്യാവസായികമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരെണ്ണമാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ മലേഷ്യൻ റെഡ്.
ഇത് ഒലോസോപ്പോ.
ഓലോസോപ്പോ.
ഒലോസോപ്പോയുടെ ഇവിടെ 4 വെറൈറ്റി ഉണ്ട്.
ആ,
ഒന്ന് ഇതാണ്. ഇതിന്റെ ഇല തമ്മിൽ നോക്കിയാൽ മനസ്സിലാവും. ഈ ഇല നോക്ക്, ഈ ഇല നോക്ക്, ഇത് രണ്ടും രണ്ട് ഇലകളാണ്, രണ്ട് തരമാണ്.
രണ്ട് തരമാണ്. അതിന്റെ വെയിന്റെ പ്രത്യേകതയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
മെയിനായിട്ട് വെറൈറ്റീസ് വ്യത്യാസമുണ്ട്. ഇതിന് ചെറിയ കുഞ്ഞ് പഴത്തിൻ്റെ ഉണ്ട്, വലിയ പഴത്തിൻ്റെ ഉണ്ട്. വലിയ പഴത്തിൻ്റെ ആണ് ടേസ്റ്റ് കൂടുതലും, ഭംഗി കൂടുതലും.
വലിയ പഴത്തിന്റെ ഉണ്ട്, ഭംഗി കൂടുതലും.
സോ ഇതൊരു ശർക്കര പഴം എന്നാണ് ഇതിന് പറയുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ്.
ശർക്കരപ്പഴം. ആ, രണ്ടും കായ്ച്ചിട്ടുണ്ട്.
നമുക്കിത് രണ്ട് കഴിച്ചതാണ്. രണ്ടും നാലെണ്ണം ഉണ്ട് നമുക്കിവിടെ, 4 വെറൈറ്റി ഉണ്ട്.
നാല് വെറൈറ്റി ഉണ്ട്. ആ, ഓക്കെ, നാല് വെറൈറ്റി ഉണ്ട്. അതേപോലെ തന്നെ ജബോട്ടിക്കാബ ഇതാണ്ട് ഇതെല്ലാം ഫ്ലവർ.
ഇത് rain forest plum, ഇത് Amazon rain forest plum.
rain forest plum
ഇത് മൊത്തം പോലും ഒരു 5 തവണ 6 തവണ കഴിക്കും. ഇതിപ്പോ പോയി മൊത്തം കഴിഞ്ഞിട്ട് ഇപ്പൊ തീർന്നതേ ഉള്ളൂ. അതിന് മുമ്പേ ഫ്ലവറുമായി എല്ലാം.
അടുത്ത ഫ്ലവറുമായി.
അന്നേരം തന്നെ ഇത് ഫുൾ ടൈം ഒരു ഇതാവുന്നതാ.
അതെ.